ഹായ് ഫ്രണ്ട്സ്, ഞാനും ദേവേട്ടനും കൂടി Liquor വാങ്ങാൻ ക്യാൻറ്റീനിൽ പോവുകയാണ്. മഴയില്ലാത്തത് ഞങ്ങളുടെ രക്ഷ. മഴയാണെങ്കിലും ഞങ്ങൾ പോകും. ഹായ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിൻ കാത്തിരിക്കുകയാണ്. ഇന്നത്തെ കാലാവസ്ഥ കണ്ടിട്ട് മനസ്സിന് നല്ലൊരു സന്തോഷം. ഇങ്ങനെ ഒരു ദിവസം കണ്ടിട്ട് കുറച്ച് നാളുകളായി. ദാ ഇങ്ങനെ ഒരു ദിവസം കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയായിരുന്നു. ഇന്നെന്തായാലും അത് സംഭവിച്ചു.
എല്ലാം ഇത് തന്നെ
അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഉടനെ കയറുന്നതായിരിക്കും.
എവിടെയോ കാലിയുള്ളതെന്ന് നോക്കിയിട്ട്.
ഹായ്, അങ്ങനെ ഞങ്ങൾ ക്യാമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവേട്ടന് ഇന്ന് സമയം കിട്ടി കുറച്ച് മൊബൈലൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ജോലി സ്ഥലത്താകുമ്പോൾ മോനെ നോക്കുന്നതും മോൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ദേവേട്ടനാണ്. ഒരു മൊബൈൽ പോലും നോക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ എന്തൊക്കെ പെൻഡിങ് ഉണ്ട് അതെല്ലാം നോക്കുവാണ് ദേവേട്ടൻ.
கண்மணி உன்னோட காதலன்.
എന്തായാലും നല്ല കാലാവസ്ഥ. പോയിട്ട് തിരിച്ച് വരുന്നത് വരെ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു ഭാഗ്യം ആയിരുന്നു. ക്യാമ്പിലെത്തി ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡെന്ന് പറയുന്നത് ഒരു കുന്ന് പോലെയാണ്. അപ്പം നല്ല തളർച്ചയുണ്ട് ഇങ്ങനെ കയറി പോകുമ്പോൾ. ഇതുപോലെയുള്ള റോഡിൽ കൂടെയാണ് ഗേയ്സ് നമുക്ക് പി ടി ഒക്കെ ചെയ്യുന്ന സമയത്ത് ഓടി ഓടി തളർന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ അയക്കുകയാണ്. കാണിച്ചു തരാം ഞാൻ ക്യാമ്പ്.
ഇതാ ഇതാണ് ഞങ്ങളുടെ ക്യാമ്പ്. ഫുള്ള് കാണിക്കാൻ എനിക്ക് പറ്റില്ല, എങ്കിലും കുറച്ച് ഇതൊക്കെ ക്വാർട്ടേഴ്സാണ്, ഫാമിലി ക്വാർട്ടേഴ്സ്. ഇതാ ദേവേട്ടൻ എന്താ ഫ്രണ്ടിൽ പോകുന്നു. എന്നെ കളിയാക്കും, ഒരു സ്പോർട്സുകാരിയായിട്ട് നീ ഇങ്ങനെ ബാക്കിലെ ഇവിടെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ അയക്കുന്നത് എന്താന്ന്. ഞാൻ കണ്ട നല്ല സ്പീഡിന് കയറി പോകുന്ന കണ്ടാന്ന്. പക്ഷേ നമ്മൾ യൂണിഫോം ഇടുമ്പോൾ നമ്മൾ വേറൊരു ലെവലാവും. അന്നേരം നമുക്ക് ഈ ക്ഷീണവും തളർച്ചയും ഒന്നും ഉണ്ടാകാറില്ല. ഇങ്ങോട്ടൊക്കെ കണ്ടോ കാടാണ് ഫുള്ള്. ഇതൊക്കെ ഫാമിലി ക്വാർട്ടേഴ്സാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കുന്നുണ്ട് ഫാമിലിക്കാർക്കുള്ള. ഇതാ ദേവേട്ടാ, ഞാനും ഉണ്ട് കൂടെ. ദേവേട്ടെ ക്യാൻറ്റീൻ അടച്ചാലോ എന്നുള്ള വെപ്രാളത്തിൽ ഓടുന്നതാണ്.
ലോങ്ങായി ലോങ്ങായി
ആ ഓക്കെ. അപ്പോൾ ഇനി എനിക്ക് കാണിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി പിന്നെ കുപ്പിയൊക്കെ കിട്ടിയതിന് ശേഷം കാണിക്കുന്നതായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, ഞാനും ദേവേട്ടനും കൂടി Liquor വാങ്ങാൻ ക്യാൻറ്റീനിൽ പോവുകയാണ്. മഴയില്ലാത്തത് ഞങ്ങളുടെ രക്ഷ. മഴയാണെങ്കിലും ഞങ്ങൾ പോകും. ഹായ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിൻ കാത്തിരിക്കുകയാണ്. ഇന്നത്തെ കാലാവസ്ഥ കണ്ടിട്ട് മനസ്സിന് നല്ലൊരു സന്തോഷം. ഇങ്ങനെ ഒരു ദിവസം കണ്ടിട്ട് കുറച്ച് നാളുകളായി. ദാ ഇങ്ങനെ ഒരു ദിവസം കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയായിരുന്നു. ഇന്നെന്തായാലും അത് സംഭവിച്ചു.
എല്ലാം ഇത് തന്നെ വെള്ളം
അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഉടനെ കയറുന്നതായിരിക്കും.
എവിടെയാ കാലിയുള്ളതെന്ന് നോക്കിയിട്ട്.
ഹായ്, അങ്ങനെ ഞങ്ങൾ ക്യാമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവേട്ടന് ഇന്ന് സമയം കിട്ടി കുറച്ച് മൊബൈലൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ജോലി സ്ഥലത്താകുമ്പോൾ മോനെ നോക്കുന്നതും മോൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ദേവേട്ടനാണ്. ഒരു മൊബൈൽ പോലും നോക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ എന്തൊക്കെ പെൻഡിങ് ഉണ്ട് അതെല്ലാം നോക്കുകയാണ് ദേവേട്ടൻ.
கண்மணி அன்போட காதலன் நான்
എന്തായാലും നല്ല കാലാവസ്ഥ.
நட்ட மட
പോയിട്ട് തിരിച്ച് വരുന്നത് വരെ ഇങ്ങനെ ആയിരുന്നെങ്കിൽ
கடிதமே எழுதணும்.
ഒരു ഭാഗ്യം ആയിരുന്നു.
அப்ப நானும்.
ക്യാമ്പിലെത്തി ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡെന്ന് പറയുന്നത് ഒരു കുന്ന് പോലെയാണ്. അപ്പം നല്ല തളർച്ചയുണ്ട് ഇങ്ങനെ കയറി പോകുമ്പോൾ. ഇതുപോലെയുള്ള റോഡിൽ കൂടെയാണ് ഗേയ്സ് നമുക്ക് പി ടി ഒക്കെ ചെയ്യുന്ന സമയത്ത് ഓടി ഓടി തളർന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ അയക്കുകയാണ്. കാണിച്ചു തരാം ഞാൻ ക്യാമ്പ്. ഇതാ ഇതാണ് ഞങ്ങളുടെ ക്യാമ്പ്. ഫുള്ള് കാണിക്കാൻ എനിക്ക് പറ്റില്ല, എങ്കിലും കുറച്ച്. ഇതൊക്കെ ക്വാർട്ടേഴ്സാണ്, ഫാമിലി ക്വാർട്ടേഴ്സ്. ഇതാ ദേവേട്ടൻ എന്താ ഫ്രണ്ടിൽ പോകുന്നു. എന്നെ കളിയാക്കും, ഒരു സ്പോർട്സുകാരിയായിട്ട് നീ ഇങ്ങനെ ബാക്കിലെ ഇവിടെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ അയക്കുന്നത് എന്താണ്, ഞാൻ കണ്ട നല്ല സ്പീഡിന് കയറി പോകുന്ന കണ്ടാന്ന്. പക്ഷെ നമ്മൾ യൂണിഫോം ഇടുമ്പോൾ നമ്മൾ വേറൊരു ലെവലാവും. അന്നേരം നമുക്ക് ഈ ക്ഷീണവും തളർച്ചയും ഒന്നും ഉണ്ടാകാറില്ല. ഇങ്ങോട്ടൊക്കെ കണ്ടോ കാടാണ് ഫുള്ള്. ഇതൊക്കെ ഫാമിലി ക്വാർട്ടേഴ്സാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കുന്നുണ്ട് ഫാമിലിക്കാർക്കുള്ള.
ദേവേട്ടാ, ഞാനും ഉണ്ട് കൂടെ. ദേവേട്ടെ, ക്യാൻറ്റീൻ അടച്ചാലോ എന്നുള്ള വെപ്രാളത്തിൽ ഓടുന്നതാണ്.
ലോങ്ങായി ലോങ്ങായി കൊണ്ടോ.
ആ ഓക്കെ, അപ്പോൾ ഇനി എനിക്ക് കാണിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി പിന്നെ കുപ്പിയൊക്കെ കിട്ടിയതിന് ശേഷം കാണിക്കുന്നതായിരിക്കും.